അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും സാബുമാൻ എവിക്റ്റ് ആയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സാബുമാൻ എന്നോ എവിക്റ്റ് ആവേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. ഒരിക്കലും ബിബി മെറ്റീരിയലായിട്ട് സാബുമാനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സാബുമാൻ അവിടെ നിൽക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഒരു ഹോട്ടൽ ടാസ്ക് വന്ന് പ്രതിമയായി ഒരുപാട് സമയം വെയിൽ കൊണ്ട് നിന്ന് ആ ഒരു സിമ്പതി പുറത്ത് കുറേ വോട്ട് സാബുമാന് കിട്ടി. അങ്ങനെ സാബുമാൻ സേവായി വന്നൊരു മത്സരാർത്ഥിയാണ്. സാബുമാനേക്കാട്ടിൽ മുന്നേ പോയ ജിഷിനായാലും ജിസയിലൊക്കെ അത്യാവശ്യം നല്ല ഗെയിം, ലക്ഷ്മി ആയാലും അടിപൊളി ഗെയിമൊക്കെ കളിച്ച് മുന്നേറിയ മത്സരാർത്ഥികൾ. ഇവരൊക്കെ പുറത്താകുന്ന സമയത്തും അവിടെ സാബുമാൻ അവിടെ സേവായി നിന്നു. എനിക്ക് തോന്നുന്നു സാബുമാൻ്റെ ഒരു രീതി കണ്ടിട്ട്, ഒരു ക്ഷമ കണ്ടിട്ട്, അല്ലെങ്കിൽ ആരോടും പ്രൊവോക്ക് ചെയ്യാത്ത എല്ലാത്തിനെയും വളരെ സിമ്പിളായിട്ട് കണ്ടതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ആ ഒരു രീതിയിൽ സാബുമാനോടൊരു ഇഷ്ടം വരികയും അങ്ങനെ സാബുമാൻ നോമിനേഷനിൽ വന്നപ്പോൾ വോട്ടൊക്കെ കിട്ടുകയും ചെയ്തു. അങ്ങനെ സാബുമാൻ സേവായി സേവായി ഈ ഒരു എപ്പിസോഡ് വരെ, അല്ലെങ്കിൽ ഈ ഒരു 93 ദിവസം വരെ അവിടെ വൈൽഡ് കാർഡായി വന്നിട്ട് നിൽക്കാൻ സാബുമാന് പറ്റി. സാബുമാനെക്കാട്ടിൽ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരായിരുന്നു സാബുമാൻ്റെ കൂടെ വൈൽഡ് കാർഡിൽ വന്നത്. അവരൊക്കെ പുറത്താകുകയും ചെയ്തു. ഏറ്റവും ലാസ്റ്റ് ഉള്ള മത്സരാർത്ഥിയാണ് വൈൽഡ് കാർഡിലെ സാബുമാൻ. ആ സാബുമാൻ ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്.